മറിയാം എത്തി. അവനെ കണ്ടിട്ട് അവന്റെ കാൽക്കൽ വീണു. കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു എന്ന് പറഞ്ഞു. അവൾ കരയുന്നതും അവളോടുകൂടെ യഹൂദന്മാർ കരയുന്നതും യേശു കണ്ടിട്ട് ഉള്ളം നൊന്ത് കലങ്ങി. ലാസറിന്റെ അധിക ദിവസങ്ങളൊന്നും ആയില്ല. ലാസറിന്റെ വേർപാടിൽ ദുഃഖത്തിൽ നിന്ന ഭവനത്തിലേക്ക് കർത്താവ് ചെല്ലുന്ന സംഭവമാണ്. അവിടെയും കർത്താവിൻ്റെ പാദപീഠം നമുക്ക് കാണുന്നുണ്ട്. കർത്താവിൻ്റെ കാൽക്കൽ മാർത്ത ചെല്ലുകയാണ്, അല്ലേ? തീർച്ചയായും അവിടെ കരയുന്നത് കണ്ട് അവൻ്റെ കാൽക്കൽ വീണു. യേശു തമ്പുരാനും ഉള്ളം നൊന്ത് കരയുന്നുണ്ട്. മൂന്നാമത് ഞാൻ ഓർമ്മിപ്പിക്കുന്നത്, കർത്താവിൻ്റെ പാദപീഠം നുറുങ്ങിയ ഹൃദയങ്ങൾക്ക് ആശ്വാസം നൽകുന്നതാണ്. എന്താണ്? നുറുങ്ങിയ ഹൃദയങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ഇടമാണ് കർത്താവിൻ്റെ പാദപീഠം. നമ്മൾ ഈ ദേവാലയത്തിൽ ഈ പെരുന്നാളിൽ കടന്നു വന്നുവെങ്കിൽ വെറുതെ വിടില്ല അവൻ. വേദനയോടെയാണ് കടന്നു വന്നതെങ്കിൽ, രോഗത്തോടെ കടന്നു വന്നതെങ്കിൽ, പ്രയാസങ്ങളോടെ കടന്നു വന്നതെങ്കിൽ നമ്മളെ അവൻ വെറുതെ വിടില്ല. അവൻ ആശ്വാസം തന്നാണ് വിടുന്നത്. അത് നമ്മൾ മുന്നമേയുള്ള കാര്യങ്ങൾ നമ്മൾ ഓർക്കണം. സന്തോഷ പരിപൂർണതയോടെ കടന്നു പോകണമെങ്കിൽ ആ പാപിനിയായ സ്ത്രീ ദൈവസന്നിധി ചെയ്യുവാനുള്ള കടമകളൊക്കെ ചെയ്യുന്നുണ്ട്. യാക്കോബ് ഏറ്റുപറയുന്നുണ്ട്. കനാന്യ സ്ത്രീ ദൈവസന്നിധിയിൽ വിശ്വാസം ഉറപ്പിക്കുന്നുണ്ട്. എന്നതുപോലെ നമ്മളും വിശ്വാസത്തിൽ ആഴത്തിൽ ഉറപ്പിച്ച് നമ്മുടെ കുറവുകളെ ഏറ്റുപറഞ്ഞ് ദൈവസന്നിധി ചെയ്യുവാനുള്ള ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷ പരിപൂർണതയോടെ മടങ്ങിപ്പോകുവാൻ ഇടയാകും. ആത്മപ്രകാശനമുള്ളവരായി നമുക്ക് മാറുവാനായിട്ട് കഴിയും. മൂന്നാമത് തരുന്ന വലിയ സന്ദേശം, ഹൃദയം നുറുങ്ങിയ അനുഭവത്തിലാണ് കടന്നു വന്നതെങ്കിൽ സന്തോഷത്തോടെ മടങ്ങിപ്പോകുവാൻ തക്കവണ്ണം ദൈവം നമുക്ക് കൃപ തരും. യാതൊരു സംശയവുമില്ല. ദൈവത്താൽ അസാധ്യമായത് ഉറപ്പുണ്ടോ? ഒന്നുമില്ല. ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ല. ഈ വലിയ നോമ്പിന് മുമ്പ് ഒരു വിവാഹ ശുശ്രൂഷയിൽ പങ്കുകൊള്ളുമ്പോൾ വിവാഹ ശുശ്രൂഷ കഴിഞ്ഞ് ഒരച്ഛൻ വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, അച്ഛൻ എന്നെ അറിയാമോ? ഞാൻ പറയും, പിന്നെ അറിയാതെ. ഉടനെ എന്താണ് പറയാൻ കാരണം ചോദിച്ചാൽ, 2002 വർഷം പരിശുദ്ധ മാത്യു സ്തുതിയും ബാബാ തിരുമേനി പാളയം പള്ളിയിൽ കുർബാന അർപ്പിക്കുവാൻ തക്കവണ്ണം പോകുമ്പോൾ തിരുമേനിയോടൊപ്പം ശമ്മാശനായിട്ട് കൂടെ നിൽക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ആ സമയം തിരുമേനി വൈകുന്നേരം പറഞ്ഞു, ശമ്മാശ, നാളെ പാളയം പള്ളിയിൽ ആ കുർബാന, അത് കഴിഞ്ഞിട്ട് നമുക്ക് RCCയിൽ, തിരുവനന്തപുരം RCCയിൽ ഒന്ന് പോകണം.
7 വയസ്സുള്ള കുഞ്ഞ്, സോറി, 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യൻ മോൻ, അവന് ബ്ലഡ് ക്യാൻസർ വന്ന് തിരുവനന്തപുരം RCCയിൽ. അവിടുത്തെ അവൻ്റെ ഇടവക വികാരിയും അവനെ അറിയാവുന്ന പ്രിയപ്പെട്ടവരൊക്കെ തിരുമേനിയെ പല പ്രാവശ്യം പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ ഈ കുഞ്ഞിനെ കാണണമെന്നുള്ള ഒരാഗ്രഹം. തിരുമേനി പാളയം പള്ളിയിലെ കുർബാന കഴിഞ്ഞു. അന്ന് എനിക്ക് തോന്നുന്ന അച്ഛനൊക്കെ അറിയാം, ശ്രീകാര്യം പള്ളിയിലെ ഒരു ഡോക്ടർ ഈ RCCയിലുണ്ട് ഓങ്കോളജി വിഭാഗത്തിൽ. ബാബാ തിരുമേനി ചെല്ലുന്നു എന്ന് അറിഞ്ഞു, നേരത്തെ അറിയിച്ചു. അതിൻ പ്രകാരം ബാബാ തിരുമേനിയെ സ്വീകരിക്കാൻ ഡോക്ടർ ഇറങ്ങി വന്നു. തിരുമേനിയോടൊപ്പം ഈ കുഞ്ഞ് കിടന്ന റൂമിൽ ചെന്നു. ഏറെ നേരം അവിടെ ഇരുന്ന് സംസാരിച്ചു. ജീവിതത്തിൽ ഞാൻ അന്ന് ആദ്യമായിട്ടാണ് ഈ മാസ്ക് വെച്ചിരിക്കുന്നത്, ഈ രോഗികളൊക്കെ മാസ്ക് വെച്ചിരിക്കുന്ന ആദ്യമായിട്ടാണ് അന്ന് കാണും, എൻ്റെ ജീവിതത്തിൽ കാണുന്ന അന്ന്. പക്ഷേ കോവിഡിൻ്റെ സമയത്ത് പിന്നെ അത് രുചിച്ചറിഞ്ഞു. എന്നാൽ അന്നാണ് എൻ്റെ ജീവിതത്തിൽ ഈ രോഗികൾ മാസ്ക് വെച്ച് കാണുന്നത്. ഈ 7-ാം ക്ലാസ് പഠിക്കുന്ന ഈ കുഞ്ഞു മകൻ മുടി എല്ലാം പൊഴിഞ്ഞു, മാസ്ക് വെച്ചിരിക്കുക, ഇൻഫെക്ഷനൊന്നും വരാതെ മറ്റ് പൊടികളൊന്നും കയറാതെ ഈ കുഞ്ഞ്. തിരുമേനി പ്രാർത്ഥിച്ചു. തിരുമേനിയോടൊപ്പം ഡോക്ടർ വാഹനം വരെ വന്നു. വാഹനത്തിലോട്ട് കയറിയിരുന്നിട്ട് ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ വല്ല പ്രതീക്ഷയുണ്ടോ? ഡോക്ടർ പറഞ്ഞു, ബാബ തിരുമേനി ബ്ലഡ് കുഞ്ഞിൻ്റെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, വലിയ പ്രതീക്ഷ അർപ്പിക്കണ്ട, നീ ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. പക്ഷെ തിരുമേനി ദേവലോകം ചെല്ലുന്നവരെയും വാഹനത്തിലിരുന്ന് ഈ കുഞ്ഞിനെ കുറിച്ച് ഇങ്ങനെ പറയും. പിന്നെയുള്ള കുർബാനയിലൊക്കെ തിരുമേനി പറയും, ആ കുഞ്ഞിൻ്റെ പേര് എഴുതി തരണമെന്ന് പറയും, എഴുതി കൊടുക്കും. ഇങ്ങനെ തിരുമേനി എപ്പോഴും ആ കുഞ്ഞിനെ കുറിച്ച് വല്ലാതെ വേദനപ്പെട്ട നിമിഷങ്ങളുണ്ട് കൂടെയുള്ള സമയത്തറിയാം. ആ കുഞ്ഞാണ് ഒരു വൈദികനായി ഇന്നൊരു വൈദിക സെമിനാരിയിൽ പ്രൊഫസറായി ശുശ്രൂഷ ചെയ്യുക, അച്ഛന്മാരെ പഠിപ്പിക്കുന്ന വൈദികനായി ഇന്ന് ശോഭിക്കുക. ഒരു ശമാശന്റെ കല്യാണത്തിന് സെമിനാരിയിൽ നിന്ന് പള്ളിയിൽ വന്നപ്പോഴാണ് കെട്ട് കഴിഞ്ഞിട്ട് ഓടി വന്ന് എൻ്റെ അടുത്ത് പറയുക, അച്ഛൻ എന്നെ അറിയാമോ? ഞാൻ പറഞ്ഞു, പിന്നെ അറിയാം. ഞാൻ ഉടനെ ചോദിച്ചത്, ഗുളിക കഴിക്കുന്നുണ്ടോ, മരുന്നുണ്ടോ? ഉടനെ പറഞ്ഞു, അച്ഛാ മരുന്നൊന്നുമില്ല, ഇപ്പോൾ ചെക്കപ്പിന് പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞത് വലിയ പ്രതീക്ഷയില്ലെന്നാ. വർഷങ്ങൾ ഇപ്പോൾ 2025 ആകുമ്പോൾ ഇന്നൊരു വൈദികനായി ആ അച്ഛൻ ശോഭിക്കുന്നുവെങ്കിൽ ദൈവത്താൽ അസാധ്യമായത് ഒന്നുമില്ല.